എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വൈകുന്നേരത്തെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ആരൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. കുറച്ചപ്പോഴേ നമ്മൾ ഉച്ചയ്ക്ക് ഇട്ടപ്പോഴേ എല്ലാവരും ഉണ്ടായിരുന്നു. ലൈക്ക് അടിക്കലും സബ്സ്ക്രൈബും ഒക്കെ ആയിട്ട് വലിയ ആഘോഷമായിരുന്നു. അപ്പം നമുക്ക് വൈകുന്നേരത്തെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോഴത്തെ അതേപോലെ തന്നെ ആവട്ടെ, അടിപൊളി ആവട്ടെ, നല്ല ഉഷാറാവട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധം വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, നിശബഹുകേമമാണല്ല, അല്ല മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താകൃതം താതെ, മാറി മാറി വന്നു നിന്നതും കൃഷ്ണനല്ലേ താകൃതം താ. കൃഷ്ണ നീ എവിടെ, നീയൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നെ അവർ തല്ലി വിട്ടില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ, അമ്മാവനെ നീ വധിച്ചില്ലേ, എങ്കിലും ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ താകൃതന്താതെ. ഹായ്, ലൈവിലേക്ക് ഓടി വരൂ, ഓടി വരൂ, എല്ലാവരും ഓടി വരൂ. എവിടെ ആരെയും കാണാനില്ലല്ലോ. ഇന്ന് നമ്മുടെ നാട്ടിൽ ശിവരാത്രി അല്ലേ? ശിവരാത്രി ആയിട്ട് എല്ലാവരും പ്രോഗ്രാമിനെല്ലാം പോയോ? ആരെയും കാണാനില്ല, എന്താണ് സംഭവം? ഉം വരൂ വരൂ, ഓടി വരൂ. എവിടെ എല്ലാവരും എവിടെ? ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താകൃതന്താതെ. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ആരെയും കാണാനില്ലല്ലോ. എവിടെ എല്ലാവരും എവിടെ? നമ്മൾ വൈകുന്നേരം വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞ് എന്നിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ആരൊക്കെ വരും, ആരൊക്കെ ഉണ്ടാവുമെന്ന്. ഉം. கண்ணுக்குள்ளே உன்னை வைத்தேன் கண்ணம்மா, நான் கண்கள் மூட மாட்டேன் அடி செல்லம்மா, நான் கண்கள் மூட மாட்டேன் அடி செல்லம்மா. அடி நீதான் என் சங்கீதம், பூவெல்லாம் உன் வாசம், நீ பேசும் பேச்செல்லாம் உம், அடி உண்மை உண்மை. ഹായ്, thanks. ആരാണ് വന്നിരിക്കുന്നത് പറയൂ. ഫസ്റ്റ് ഡേ ലൈക്കുമായിട്ടാണല്ലോ കടന്നു വന്നിരിക്കുന്നത്. ആരാണ് പറയൂ, എന്താണ് വിശേഷം പറയൂ പ്ലീസ്. ബിച്ചു, ഞാൻ ആദ്യം ഒരു ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വളരെ സന്തോഷം. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പം നമുക്കൊന്നും കൂടി സന്തോഷവും. അല്ല, സബ്സ്ക്രൈബ് ചെയ്ത ആളാണല്ലേ? എന്താണ് വിശേഷം പറയൂ പറയൂ. ചായ കുടിച്ചോ?
കമന്റ് വരട്ടെ. എന്തൊന്നും പറയാതിരിക്കണത്? ചായ കുടിച്ചോ? എവിടെ ആരെയും കാണാനില്ല. ഫസ്റ്റേ ലൈക്ക് അടിച്ച് സന്തോഷിപ്പിച്ചിട്ടാണ് ലൈവിലേക്ക് കയറി വരുന്നത് തന്നെ. ഇനി എന്താ കൂടുതൽ വേണ്ടത്? ഏ പറയൂ പറയൂ. Hi hi hi. ചായ കുടിച്ചോ? എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ? എന്നാലും ഞാൻ കുടിച്ചു. ഓക്കെ, ഇടുക്കിയിലാണ്. എന്നാലും ഞാൻ തമിഴ്നാട് ഇരുപത്തഞ്ച് വർഷം എൻ്റെ പേര് ബിച്ചുന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മാറിയിട്ട്, ഇടുക്കിന്ന് മാറിയിട്ട് അവിടെ തമിഴ്നാട് പോയി താമസിക്കുകയാണോ? ആ ആ സ- മനസ്സിലായി മനസ്സിലായി. ആ സാരമില്ല സാരമില്ല, കുഴപ്പമില്ല. ഇടുക്കിന്ന് മനസ്സിലായി. അല്ല, അപ്പോ തമിഴ്നാട് സ്ഥിരമായിട്ട് താമസിക്കാൻ അവിടേക്ക് പോയതാണോ? പക്ഷെ തമിഴ്നാട് എന്താണ്, എനിക്ക് തമിഴ് ഭയങ്കര ഇഷ്ടമാണ്. തമിഴ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പാടുന്ന പാട്ടും തമിഴ് തന്നെയായിരിക്കുമല്ലോ. നിങ്ങൾക്ക് സുഖം തമിഴ് തന്നെ പറയാലോ എപ്പോഴും. അവിടെ എന്താണ്, വർക്ക് ചെയ്യാണോ? തമിഴ്നാട് വർക്ക് ചെയ്യാണോ? ഫാമിലിയോടെ അവിടെയാണോ? ആരൊക്കെയുണ്ട് വീട്ടില്? എന്ത് ചെയ്യുന്നു? എന്താണ് വർക്ക്? എന്താണ്? നമ്മളുടെ ഇവിടെ നാട്ടില് ശിവരാത്രിയാണെന്ന് അറിയോ? ഇടുക്കിയൊക്കെ നല്ല നാടല്ലേ? അപ്പോ വർക്കിന് വേണ്ടിട്ട് അവിടേക്ക് മാറിയതാണോ തമിഴ്നാട്ടിലേക്ക്? പറയ, എന്തൊന്നും പറയാതെ മിണ്ടാതിരിക്കുന്നത്? പറയ. ആകെ ആ- ആകെ എന്റെ ലൈവിൽ ഇപ്പൊ വന്നിരിക്കുന്ന ഒരാളാണ്. പറയൂ, വിശേഷം പറയൂ. എന്നിട്ട് മിണ്ടാതിരുന്നാലോ? ഉം പറയൂ പറയൂ. എന്താണ് വിശേഷം? എന്താണ്? ഉം, അതെ അതെ, ഞാൻ ഇവിടെ വന്നതാണ്. ഇതൊക്കെല്ലാം പഠിച്ച് ഓ സൂപ്പർ സൂപ്പർ. അപ്പോ ഫാമിലി കല്യാണം കഴിഞ്ഞതാണോ? മാരീഡ് ആണോ? അങ്ങനെയാണെങ്കിൽ കുട്ടികളുണ്ടോ? അതോ മാരീഡ് അല്ലേ? എന്താണ് പിന്നെ വേറെ വിശേഷങ്ങളപ്പോ? ഓ, ശിവരാത്രി ഇ- ഇന്ത്യ മൊത്തം ആ ഈ തമിഴ്നാട് ഏഷ്യയൊക്കെ അവിടെയല്ലേ? അവിടെയൊക്കെ ഇന്ന് നല്ല ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇല്ലേ? അപ്പോ എന്തേലും ശിവരാത്രിക്ക് ഉറക്കൊഴിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ? നമ്മളുടെ അവിടെ ഉറക്കൊഴിക്കാന്നൊക്കെയാണ് പാലക്കാട് പറയാട്ടാ. എൻ്റെ ഭാഷയൊക്കെ ചിലപ്പോൾ പാലക്കാടായിരിക്കും. എന്തേലും ഭാഷ അറിയാത്തതുണ്ടെങ്കിൽ തിരിച്ചു ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം. ഉറക്കൊഴിക്കലൊക്കെ ഉണ്ടാവില്ലേ? അപ്പോ അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? എങ്ങനെയാണപ്പോ?
வெண்ணிலவே வெண்ணிலவே விண்ணை தாண்டி வருவாயா, விளையாட ஜோடி தேவை. இந்த பூலோகத்தில் யாரும் பார்க்கும் മുന്നേ. സൂപ്പർ. ഒരു മോളേ ഉള്ളൂ? ആ, ഓ, മോള് പഠിക്കുകയാണോ? വൈഫ് ഹൗസ് വൈഫ് ആയിട്ടിരിക്കുകയാണോ? Super super. അപ്പോ ഇരുപത്തഞ്ച് വർഷമായിട്ട് തമിഴ്നാട്ടിൽ തന്നെയാണല്ലേ താമസിക്കുന്നത്? ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, സുഖമാണ് തമിഴ്നാട്ടിൽ താമസിക്കാൻ, സുഖമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോ ബിജു ഏട്ടന്റെ പിന്നെ കൂടുതൽ ഡീറ്റെയിൽ, ഒരു മോൾ തന്നെ ഉള്ളോ? இந்த பூலோகத்தில் யாரும் பார்க்கும் முன்னே உன்னை அதிகாலை அனுப்பி வைப்போம். வெண்ணிலவே வெண்ணிலவே விண்ணை தாண்டி வருவாயா, விளையாட ஜோடி தேவை. இது ഓ ഹായ്. അത്രയും ക്ലിയർ അല്ല. അപ്പൊ അതെന്താ സംഭവം? ഇപ്പൊ ഓക്കെ ആണോ ക്യാമറ? അതെന്താ പറ്റി അത്ര ക്ലിയർ അല്ലാത്തത്? നമസ്കാരം ടോണി, നമസ്കാരം. അനു അരുണിനും നമസ്കാരം. ഹായ്. എന്റെ ക്യാമറ ക്ലിയർ അല്ല എന്ന് പറഞ്ഞിട്ട് ബിജു ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരിയാണോ? ക്യാമറ ക്ലിയർ അല്ലേ? ഏ ഒന്ന് പറഞ്ഞു തരുമോ? എങ്ങനെ പറയാതെ പോ- ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ ശരിന്നെല്ലാം പറഞ്ഞു, ശരി പോവാണ്, നമുക്ക് പിന്നെ വരാന്നൊക്കെ പറഞ്ഞു. ച- ചായ കുടിക്കാറില്ല ഞാൻ വൈകുന്നേരങ്ങളിൽ, ചായ കുടിക്കാറില്ല. ഞാൻ രാവിലെ മാത്രമേ ചായ കുടിക്കാറുള്ളൂ, വൈകുന്നേരം ചായ കുടിക്കാറില്ല. അരുൺ ചായ കുടിച്ചോ? ഏ, ടോണി ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു ശരി എന്നാൽ നമുക്ക് പിന്നെ കാണാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ആ സോറി കേൾക്കാത്തതിന് ഞാനും സോറി പറയുന്നു. ഏ, ജലജ ചേച്ചി ഇന്ന് അവിടെ കാവശ്ശേരിയിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ വൈകുന്നേരം? അപ്പൊ അതിനൊക്കെ പോയിരിക്കുകയാണ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ജലജേച്ചിനെ കാണാനില്ല. അരുൺ പിന്നെന്താണ് അരുണിന്റെ വിശേഷം? അരുൺ ചായ കുടിച്ചോ? ടോണി ടോണി ചായ കുടിച്ചോ? എന്താണ് രണ്ടാളുടെയും വിശേഷം? അവിടുത്തെ വിശേഷങ്ങൾ പറയൂ.
എ- എന്റെ ക്യാമറ ക്ലിയർ അല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ബിജുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഒന്ന് പറഞ്ഞു തരുമോ? ക്ലിയർ അല്ലേ? എല്ലാവരും അതെല്ലേ? ശ- അയ്യോ, പക്ഷെ ഞാൻ എല്ലാവരും വിശ്വസിക്കുന്നുള്ളത് ശരിയാണ്. ഞാൻ വിശ്വസിച്ചു പോവും. പിന്നെ പോരാമത് ചെറിയൊരു ഇത് എന്തെങ്കിലും നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് ദിവസത്തിന് കിടന്നുറങ്ങില്ല. അങ്ങനെ ഒരു കുഴപ്പം കൂടി എനിക്കുണ്ട്. ഉം, ഇപ്പൊ ഈ വന്നതിലൊന്നും നെഗറ്റീവ് കമന്റ് ഒന്നും ഇതുവരെ വരാത്തത് കൊണ്ട് കുഴപ്പമില്ലാണ്ട് ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ആരും എന്നെ പറ്റിക്കില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണ് പിന്നെ വിശേഷം? എന്താണ് അരുൺ ഒന്നും പറയുന്നത് കേൾക്കാനില്ലല്ലോ. അരുൺ, എന്താണ് അരുണിന്റെ വിശേഷങ്ങൾ? എന്താണ്, ചായ കുടിച്ചോ? ടോണി എന്താണ്, വർക്കിലാണോ? ചായ കുടിച്ചോ? ഉം, ചായ ചിരണ്ടി. ഒരു ചായ കുടിക്കാതിരിക്കുമ്പോഴേക്കും പൈസ ബാലൻസ് ആവോ? അ- അല്ല, ചായനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചായ കുടിക്കാത്തത്. രാവിലെ ചായ നിർബന്ധമില്ല, ചിലപ്പോൾ കുടിക്കും. അതും കട്ടനാണ് കുടിക്കാറ്, പാൽ ചായ ഒഴിവാക്കിയിട്ട്. അത് നിർബന്ധമൊന്നുമില്ല, ചായനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എന്റെ ക്യാമറ ക്ലിയർ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്ന് പറഞ്ഞു തരുമോ ആരെങ്കിലും? ക്യാമറ ക്ലിയർ അല്ലേ? ഉം. പിന്നെ പുതിയ ആൾക്കാരും വന്നിട്ടില്ല കേട്ടാ. നേരത്തെ വന്നവർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നെറ്റിന്റെ കുഴപ്പം എന്തേലും ഉണ്ടോ അതും അറിയില്ല. ഉം. ആരും ഒന്നും പറയാ. ഉം. എന്നാ പിന്നെ വിശേഷം? ടോണി, ടോണി എവിടെ പോയി? അരുൺ എവിടെ പോയി? ബിജുവേട്ടൻ എവിടെ പോയി? എല്ലാവർക്കും നെറ്റില്ലാത്തത് കൊണ്ടാണോ വരാത്തത്? എന്താണ് സംഭവം എന്നൊരു പിടിയില്ല, ഒന്നും അറിയുന്നില്ല. ഉം. ഇത് ഇതല്ലേ അത് ഒളിയല്ലേ വിഴി രണ്ടോടും സേരാத പൊന്നേ സായാതെ.
പറയൂ, നെറ്റില്ലാത്തത് കൊണ്ടാണോ എല്ലാരും പോയത്? എന്താണ് സംഭവം? ഒരു പിടിയില്ല. എത്ര നേരം കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നതാണല്ലോ. ഉം. എല്ലാരും ചായ കുടിച്ചോ? നിങ്ങൾ എല്ലാരും ചായ കുടിച്ചോ? ഉം? ആരും ഒന്നും പറയുന്ന കേൾക്കാനില്ല. പറയൂ പറയൂ. கையோடு சிக்காமல் காற்றை வைத்தவன் யாரு? பெண்ணே காற்றும் அறியாம் பூவை பறிக்க வேண்டும். தேனை ரசிக்க நான் உலகை ரசிக்க வேண்டும் நான் உன் போன்ற பெண்ணோடு. விண்ணை தாண்டி வருவாயா விளையாட ஜோடி தேவை. இந்த பூலோகத்தில் யார் பார்க்கும் முன்னே உன்னை அதிகாலை அனுப்பி வைப்போம். எட்டாத உயரம் நினைவை வைத்தவன் யாரு? എവിടെ ആരെയും കാണാനില്ല, എല്ലാവരും പോയിരിക്കുകയാണല്ലോ ഈശ്വര. ഇത് ഞാനൊന്ന് ബാക്ക് അടിച്ചിട്ട് വരാട്ടാ. നെറ്റ് ഇല്ലാത്തതുകൊണ്ടാണെന്നുള്ളത് അറിയില്ലല്ലോ, നോക്കട്ടെ.